ക്രൂശിൽ നിസ്സഹായനായി മരിച്ച് നിവർത്തിയായി എന്ന് പറഞ്ഞ് തല ചരിച്ച് മരിച്ച് പ്രാണനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പുത്രൻ കല്ലറയ്ക്കകത്ത് കിടക്കുന്ന അരമത്തിയയിലെ യോസേഫിൻ്റെ കല്ലറയ്ക്കകത്ത്, പുതിയ കല്ലറയ്ക്കകത്ത്, ആല് പണക്കാരനും കോടീശ്വരനും മൾട്ടി ബില്യണറായ ഒരു മനുഷ്യൻ്റെ കല്ലറ. ആ കല്ലറ അന്ന് ആദ്യമായി ഈ ലോകത്താരും ആലേലും ആരും ഈ കർത്താവിനെ അടക്കാൻ ഒരു കല്ലറയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ കർത്താവിനെ അയച്ച പിതാവിനറിയാം കല്ലറ വരെ നേരത്തെ ഒരുക്കി വച്ചിരിക്കുക. യഹോവ യിരെ, വാഗ്ദത്തവും ദൂതുമുള്ള നീ നാളെ മരിച്ചാൽ എവിടെ അടക്കുമെന്ന് നീ ചിന്തിക്കേണ്ട കാര്യമില്ല. നീ വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിയ നിന്റെ മക്കളെ ആര് കെട്ടുമെന്ന് നീ വിശ്വസിക്കേണ്ട, അത് ചിന്തിക്കേണ്ട കാര്യമില്ല. നിനക്ക് ആര് ഭക്ഷണം തരും, ആര് കിടക്കാൻ ഇടം തരും, ആര് പുൽപ്പിറ്റ് തരും, ആര് ശുശ്രൂഷ തരും? നിന്നെ വിളിച്ചത് ദൈവമാണെങ്കിൽ അവൻ ഉണ്മയുള്ളവനാണ്. തൻ്റെ പ്രസംഗത്തിലോ തൻ്റെ ശുശ്രൂഷയിലോ ഒരിടത്തും ഞാൻ മരിക്കും, 3 ദിവസം കഴിഞ്ഞ് എഴുന്നേക്കും, അതുകൊണ്ട് ഇതിനകത്തുനിന്ന് ആരെങ്കിലും എനിക്ക് കല്ലറ ഒരുക്കണേ എന്ന് പറഞ്ഞ ചരിത്രം ബൈബിളിലില്ല. അതാ വിശ്വാസം. നാട് നീളെ പറഞ്ഞുകൊണ്ട് നടന്നില്ല, എനിക്ക് കല്ലറ വേണം, കല്ലറ വേണം, എനിക്ക് കിടക്കാൻ ഇടമില്ല, എനിക്ക് കല്ലറ വേണേ എന്ന് പറഞ്ഞ് യാചിച്ചില്ല, പിച്ചക്കാരനെ പോലെ നടന്നില്ല. കാരണം എൻ്റെ കർത്താവിനറിയാം ഞാൻ എൻ്റെ സ്വർഗത്തിലെ രാജാവിന് വേണ്ടിയാണ് ശുശ്രൂഷിക്കുന്നത്, എനിക്ക് വേണ്ടി അവൻ കരുതും.